ഹായ്, അപ്പോൾ ഞാൻ nepali mallu couples.
ആ, പറ, ബാക്കി പറ.
ഇല്ല ഇല്ല, നമുക്ക് വീട് അങ്കമാലി കേട്ടോ.
അങ്കമാലി.
അങ്കമാലിലാണ്. ലേറ്റായി പോയുള്ളൂ കുറച്ച്.
ഓക്കെ. മാഡത്തിന്റെ ആക്ച്വലി സ്ഥലം എവിടെ?
ഞാൻ കാലിംപോങ്, വെസ്റ്റ് ബംഗാൾ.
കാലിപ്പോ
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഈ ഡിസംബറിൽ 2 ഇയേഴ്സ് ആവും.
ഓക്കെ അല്ലേ? ഫസ്റ്റ് ടൈം ആട്ടോ ഇതൊന്നും അറിയില്ല സംസാരിക്കാൻ.
നടക്കട്ടെ നടക്കട്ടെ. കുറെ പേരെ കാണാല്ലേ ഇന്ന്?
ഏ ആ, ഇന്ന് ആദ്യത്തെ കാണാൻ ഒരു ക്ഷണിച്ചോണ്ട് വന്നതാണ്.
കുറെ പേര്. ഉം. ശരി ശരി, ഓക്കെ.
ഓക്കെ, എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല, ഇതിൽ പോകുന്നുണ്ട്.
ഓക്കെ.
ഞാൻ കാണുന്ന ബ്ലോഗ് ഞാൻ കാണാറുള്ള.
ഏ ഓ, thank you ചേച്ചി, thank you,
നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ആ, Malayalam പറയുന്നതൊക്കെ ഇഷ്ടമാണ്.
thank you.
ആ, thank you.
വിവാഹത്തിന് ശേഷമാണോ മലയാളം പഠിച്ചത്?
അതെ.
ആ,
ചേട്ടനാണോ പഠിപ്പിച്ചത്?
ഞാൻ എനിക്ക് പഠിക്കുമ്പോൾ താല്പര്യം ഉണ്ടായില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അമ്മൂമ്മ പഠിപ്പിച്ചതാണ്. അമ്മയോടൊപ്പം ഇരുന്നിരുന്ന് പഠിച്ചതാണ്. ഞാനും അമ്മ ജോലിക്ക് പോകണോണ്ട് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആദ്യം ആംഗ്യ ഭാഷ കൂടെയാണ് സംസാരിച്ചത്. പിന്നെ മലയാളം പഠിച്ചെടുത്തുള്ളൂ.
എടാ, അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
ഏ
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എനിക്ക് ക്യാമറ വരാറില്ല. സംസാരിക്കും സംസാരിച്ച
ഒന്ന് പേര് ഡീറ്റെയിൽസ് പറയാമോ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി?
ഞാൻ സനോം ലെപ്ച. എൻ്റെ ഹസ്ബൻഡിന്റെ പേര് അലക്സ് അറക്കൽ.
എല്ലാവരും സോയിക്കുട്ടീന്ന് വിളിക്കും ഇവിടെ.
ആ, ഇങ്ങ കേരളയിലെ യൂട്യൂബ് ആൾക്കാർ എനിക്ക് സോയിക്കുട്ടി വിളിക്കും. സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്, അപ്പൊ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും. അപ്പോൾ നമുക്ക് nepali mallu couples നമുക്ക് യൂട്യൂബ്
അപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയുള്ളൂ.
അപ്പൊ 2 ഇയേഴ്സ് ആയിട്ടുണ്ട്.
ആകെ
പക്ഷെ ഞാനൊക്കെ ഞാൻ എത്ര പഠിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
ആ, മലയാളി ആൾക്കാർ എത്ര, കേരളക്കാ ആൾക്കാർ എത്ര ഞങ്ങൾക്ക് സ്നേഹിക്കും. അപ്പൊ അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും നന്ദി, thank you so much.
love marriage ആയിരുന്നു?
അല്ല, ലവ് മാരേജ്.
ആ, ലവ് മാരേജ് ഉണ്ടായിരുന്നു.
ഓക്കെ, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഈ നമ്പർ 6 വർഷം.
ഇപ്പോൾ 6 ഇയേഴ്സ് ആയി.
6 വർഷമായി.
ഒരുമിച്ച് വർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യൻ, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
സീനിയർ ആയിരുന്നു.
അപ്പൊ അങ്ങനെ ലവ് ആയി, മാരേജ് ആയി.
എവിടെ വെച്ചാ പരിചയപ്പെട്ട?
ഇല്ല.
വൈറ്റില.
ഇല്ല, ആള്
വൈറ്റിലയിലെ അവിടെ സലൂണിൽ പഠിച്ചു പറ്റും.
സലൂൺ.
ആ സ്പോട്ടൊന്നും പറഞ്ഞു കൊടുക്കല്ലേ അവന്?
ഏ
വൈറ്റിലയിലെ സ്പോട്ടൊന്നും ഇവന് പറഞ്ഞു കൊടുക്കല്ലേ?
ഗേൾസ്ക്ക് അവിടെ സ്റ്റുഡിയോ റിവൈവ് പാർലർ ഉണ്ടായിരുന്നു, സലൂൺ.
ഗോൾസ് ഒക്കെ ഉണ്ട്, പൊട്ടിപ്പോയല്ലോ.
അപ്പൊ അവിടെ നമുക്ക് കണ്ടുപിടിച്ച് ലവ് ആയി, മാരേജ് ആയി.
Okay, all the best ചേട്ടാ, thank you.
Thank you, thank you so much.
Thank you.